ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമ. കോദന്തൻ രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖം വന്ദേ വാൽമീകികോകിലം. വാൽമീകിർഗിരിസംഭൂതരാമംഭോനിധി സംഗത ശ്രീമദ് രാമായണീ ഗംഗാപുനാദൂനത്രയം. എല്ലാവർക്കും എല്ലാ ശ്രോതാക്കൾക്കും നമസ്കാരം. നമ്മൾ വിവിധ രാമായണങ്ങളെക്കുറിച്ചുള്ള പ്രഭാഷണ പരമ്പരയുടെ നൂറ്റി പന്ത്രണ്ടാം ഘട്ടത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ആരണ്യകാണ്ഡം അറുപത്തി അഞ്ചാം സർഗം മുതൽക്കുള്ള ഭാഗങ്ങളാണ് നമ്മൾക്ക് നോക്കാനുള്ളത്. തൊട്ടു മുമ്പ് പറഞ്ഞു, സീത അപഹരിക്കപ്പെട്ടു. അപഹരിക്കപ്പെട്ടതിന് ശേഷം രാമൻ ലക്ഷ്മണൻ തമ്മിൽ കണ്ടുമുട്ടി. അവർ ആശ്രമ പ്രദേശങ്ങളിലും ഒക്കെ തിരഞ്ഞെങ്കിലും കണ്ടുകിട്ടിയില്ല. അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. വലിയൊരു തേര് ഉടഞ്ഞതിൻ്റെ അടയാളങ്ങളും തേര് തകർന്നു കിടക്കുന്നതൊക്കെ കണ്ടത്. അപ്പോൾ ഇത് ആരോ തമ്മിൽ യുദ്ധം ചെയ്തു എന്നും ആ യുദ്ധം ചെയ്യുന്ന ആളിൽ സീതയെ അപഹരിച്ചു കൊണ്ടുപോയി അവർ സാമാന്യമായിട്ട് ഊഹിച്ചു. അപ്പോൾ തൻ്റെ ഭാര്യ ഇങ്ങനെ അപഹരിക്കപ്പെട്ടു എന്നുള്ളതിൽ രാമൻ വളരെയധികം ക്രുദ്ധനായി. ലോകം തന്നെ ഞാൻ ദഹിപ്പിക്കുന്നുണ്ടെന്ന് ജ്വലിക്കുന്ന അഗ്നി പോലെ കോപത്തോടുകൂടി പറഞ്ഞു. അതൊക്കെ തൊട്ട് മുമ്പത്തെ പ്രഭാഷണത്തിൽ പറഞ്ഞിട്ടുണ്ട്. സദേവ ഗന്ധർവ മനുഷ്യവന്നകം ജഗത്സശൈലം പരിവർത്തയാമ്യഹം. ഞാൻ ദേവന്മാരും ഗന്ധർവന്മാരും ശൈലങ്ങളും പർവ്വതങ്ങളൊക്കെ ലോകത്തെ തന്നെ ഞാൻ മാറ്റിമറിക്കുന്നുണ്ട്, ഇളക്കി മറിക്കുന്നുണ്ട് എന്നൊക്കെ അദ്ദേഹം പറഞ്ഞു. കീഴ്മേൽ മറിക്കുന്നുണ്ട് എന്നൊക്കെ രാമൻ പറയുകയുണ്ടായി. അപ്പോൾ ലക്ഷ്മണൻ അദ്ദേഹത്തെ സാന്ത്വനപ്പെടുത്തിക്കൊണ്ട് പറയുന്ന വാക്കുകളോടുകൂടിയാണ് അറുപത്തിയഞ്ചാം സർഗം ആരംഭിക്കുന്നത്. അവിടെ പറഞ്ഞു, അദൃഷ്ടപൂർവം സംക്രുദ്ധം ദൃഷ്ട്വാ രാമം സലക്ഷ്മണ അബ്രവിൽ പ്രാഞ്ജലിർവാക്യം മുഖേന പരിശുഷ്യത. ലോകത്തെ മുഴുവൻ ദഹിപ്പിക്കാന്നൊക്കെ ഉള്ള ക്രോധത്തോടു കൂടിയിട്ട് മുമ്പ് കണ്ടിട്ടില്ലാത്ത ഒരു പ്രകൃതത്തിൽ ആ രാമനെ കണ്ടപ്പോൾ ലക്ഷ്മണൻ പറഞ്ഞു, അബ്രവി പ്രാഞ്ജലിർവാക്യം, തൊഴുകൈകളോട് കൂടിയിട്ട് ആ രഘുനാഥനായ രാമനോട് പറഞ്ഞു, അതിങ്ങനെ ചെയ്യാൻ പാടില്ലാത്തതാണ്. അങ്ങനെ പുരുഷോത്തമനായിരിക്കുന്ന ആളാണ്. ഏതോ ഒരാൾ ഒരു അപരാധം ചെയ്തതിൻ്റെ പേരിൽ ലോകത്തൊക്കെ നശിപ്പിക്കും എന്ന് പറയുന്നത് അങ്ങേപ്പോലുള്ളവർക്ക് യോജിച്ചതല്ല. ഇവിടെ കാണുമ്പോൾ ഈ രഥം തകർന്ന് കിടക്കുന്ന കാണുന്നുണ്ടെങ്കിലും അനേകം പേരുടെ കാലടികളൊന്നും കാണാനില്ല. അതുകൊണ്ട് ഏതോ ഒരാൾ മാത്രമേ ഈ കാര്യം ചെയ്തിട്ടുള്ളൂ. ഒരാൾ എന്തോ ഒരു തെറ്റ് ചെയ്തു, സീതയെ അപഹരിച്ചു എന്നുള്ളതിൻ്റെ പേരിൽ ലോകം മുഴുവൻ ദഹിപ്പിക്കുമെന്നൊക്കെ പറയുന്നത് ശരിയല്ല. അതുകൊണ്ട് ബഹുതാ നിവേശന്തി, വലിയൊരു യുദ്ധമൊന്നും നടന്നതായിട്ടോ വലിയൊരു ലഹളകളായിട്ടോ കാണുന്നില്ല. അല്ലെങ്കിൽ അനവധി ആൾക്കാരുടെ കാലടിപ്പാടുകളും പലതരത്തിലുള്ള അസ്ത്രങ്ങളൊക്കെ വീണ് കിടക്കുന്ന കാണേണ്ടതാണ്. അതുകൊണ്ട് അങ്ങ് ഇങ്ങനെയൊന്നും ക്ഷോഭിക്കരുത് എന്ന് പറയാൻ. അതുകൊണ്ട് അങ്ങ് ഈ പ്രളയാഗ്നി പോലെയാണ് ഇപ്പോൾ ലോകാനാം അഭവേയുക്തം സാമ്പർത്തകമിവാനലം എന്ന് പറയുന്നത്. സാമ്പർത്തകം എന്ന് പറഞ്ഞാൽ അന്ത്യകാലത്തുള്ള പ്രളയാഗ്നി പോലെ, ലോകനാശത്തിൻ്റെ അവസരത്തിൽ വലിയ പ്രളയാഗ്നി ഉണ്ടാവും, അതുപോലെ ക്ഷോഭിച്ചിരിക്കുന്ന രാമനോടാണ് ലക്ഷ്മണൻ പറഞ്ഞു, അങ്ങ് സ്വതേ മധുശീലനാണ്, ജിതേന്ദ്രിയനാണ്, സർവഭൂത ഹിതേരതനാണ്, സർവഭൂതങ്ങൾക്കും സർവ്വജീവജാലങ്ങൾക്കും ഹിതത്തിൽ ആകാംക്ഷയുള്ള ആളാണ്. അങ്ങനെയുള്ള ആള് പുരാഭൂത്വാ മൃദുല്ലാന്ത സർവഭൂത ഹിതേരത ന ക്രോധവശമാപന്ന പ്രകൃതിം ഭാതുമർഹസി. ആ സ്വപ്രകൃതിയെ, അതായത് ശാന്തവും ആ പ്രകൃതി അങ്ങ് സ്വയം തന്നെ ഇല്ലാതാക്കരുത്, ലംഘിക്കരുത്. കാരണം അങ്ങ് പറ്റിയതല്ല അത്. ഒരുത്തൻ്റെ അപരാധം കൊണ്ട് അതോ ഒരാൾ സീതയെ അപഹരിച്ചു പോകുന്നതിൻ്റെ പേരിൽ ലോകം നശിപ്പിക്കുന്ന പറയുന്നത് ശരിയുമല്ല. അങ്ങയുടെ യശസ്സിൽ മോശമാണ്. അതുപോലെ സമാധാനിപ്പിച്ചു. ആരാണ്, എന്ത് കാരണത്താലാണ് ഈ തണ്ടൊടിഞ്ഞിരിക്കുന്നത്, ആര് തമ്മിലാണ് സംഘർഷം നടന്നത് എന്നൊന്നും നമുക്ക് ഇപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് ഏതായാലും അത്യധികമായ ഘോരമായ ഒരു യുദ്ധം നടന്നിട്ടില്ല എന്നാണ് എൻ്റെ വിചാരം എന്നൊക്കെയാണ് ലക്ഷ്മണൻ പറഞ്ഞത്. വലിയ സൈന്യമായിട്ട് ഏറ്റുമുട്ടിയ ലക്ഷണങ്ങളൊന്നുമില്ല, ഏതോ ഒരു വ്യക്തി എന്തോ ചെയ്തു എന്നേ ഉള്ളൂ. അതുകൊണ്ട് ഈ മൃദുവും ശാന്തവുമായ പ്രകൃതിയോടുകൂടി അങ്ങ് ആ സ്വഭാവത്തെ മുഴുവൻ മറികടന്നിട്ട് ലോകത്തെ ദഹിപ്പിക്കുമെന്നൊക്കെ പറയുന്നത് കഷ്ടമാണ്. കോന് ധാരപ്രണാശന്തേ സാധുമന്യേത രാഘവ സരിതസാഗരാശൈല ദേവഗന്ധർവ ദാനവ. ഇനി അങ്ങയുടെ പത്നിക്ക് നാശമുണ്ടാക്കി എന്ന് വിചാരിക്കാൻ ന്യായവും കാണുന്നില്ല. കാരണം അവള് പതിവ്രതാരത്നമാണ്, അവളുടെ തേജസ് കൊണ്ട് അവളെ ആർക്കും അതിക്രമിക്കാൻ കഴിയില്ല എന്നൊക്കെയാണ് ലക്ഷ്മണൻ്റെ ഉദ്ദേശം. അതുകൊണ്ട് വലിയ നാശമൊന്നും ഉണ്ടായിട്ടുണ്ടാവാനിടയില്ല. ഏതായാലും അങ്ങ് അടങ്ങൂ, നമുക്കൊരു കാര്യം ചെയ്യാം, രണ്ടുപേർക്കും ചേർന്ന് വില്ലേന്ത്യവരായ നമുക്ക് രണ്ടുപേർക്കും ഈ വനപ്രദേശം മുഴുവൻ തിരയാം. പർവ്വതങ്ങളിലും ഗുഹകളിലും വൃക്ഷങ്ങളിലുമൊക്കെ തിരഞ്ഞിട്ട് കണ്ടുപിടിക്കാം. അതിനു മുമ്പായിട്ട് ലോകത്തെ നശിപ്പിച്ച് കളയാം എന്നൊക്കെ വിചാരിക്കുന്നത്, ലോകത്തെ തകർക്കും എന്നൊക്കെ അങ്ങ് പറയുന്നത് ശരിയില്ല. ഹൗദാ ഗുഹാസ്ഥ വിവിധാഘോര പത്മിന്യോ വിവിധാസ്തഥാ ദേവഗന്ധർവ ലോകാംശ വിജേഷ്യാമാസമാഹിത. ദേവന്മാരുടെയും ഗന്ധർവന്മാരുടെയും ലോകങ്ങളിലൊക്കെ നമുക്ക് തിരയാം. അത് നമുക്ക് പ്രയാസമുള്ള കാര്യമല്ല. അതുകൊണ്ട് അങ്ങ് ലോകം നശിപ്പിക്കണം എന്നുള്ള ഈ മനോഭാവം വിട്ടുകൊടുക്കൂ. യഥാർത്ഥത്തിൽ പിന്നെ ഈ ദേവന്മാരോടും ലോകസാക്ഷികളൊക്കെ നമുക്ക് ആവശ്യപ്പെടാം, അപഹരിക്കപ്പെട്ട സീതയെ കാണിച്ചു തരാനോ മടക്കി തരാനോ ആവശ്യപ്പെടാം. അങ്ങനെയൊന്നും സാധിക്കുന്നില്ലെങ്കിൽ മാത്രമേ ഈ ലോകനാശത്തിന് വേണ്ടിയൊക്കെ ശ്രമിക്കേണ്ടതുള്ളൂ. നമ്മളെ സമാധാനിപ്പിച്ചു. ശീലേന സംനാ വിനയേന സീതന്നയേന പ്രാപ്സ്യതി നരേന്ദ്ര തത സമുത്സദ സമുത്സാദയ ഹേമപുങ്കൈ മഹേന്ദ്രവജ്രപ്രതിമേശ്വരൗഖൈ.
അതായത് സാമം സാധാരണ ഇതിൽ സാമം ദാനം ഭേദം എന്നൊക്കെയുള്ള ഉപായങ്ങളുണ്ട്. ആ സാമദാനാദികളായ ഉപായങ്ങളൊന്നും നടക്കുന്നില്ല, പ്രവർത്തിക്കുന്നില്ല, അതുകൊണ്ട് കാര്യസാധ്യം നേടുന്നില്ല എന്ന് വന്നാൽ മാത്രമേ ദണ്ഡം എന്നുള്ളത് ചെയ്യാവൂ. ലോകത്തെ നശിപ്പിക്കാവുന്ന ദണ്ഡമാണ്, അത് ഇപ്പം ചെയ്യേണ്ട കാര്യമില്ല. അതുകൊണ്ട് നമുക്ക് ഈ സാമാദി ഉപായങ്ങളൊക്കെ പ്രയോഗിച്ചു നോക്കാം. എന്നിട്ട് പോലും സീതയെ കണ്ടുപിടിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ, സീതയെ തിരിച്ചു കിട്ടുന്നില്ലെങ്കിൽ അപ്പോഴങ്ങയുടെ വിക്രമൊക്കെ പ്രദർശിപ്പിക്കാം. ഇപ്പം അതിൻ്റെ സമയമല്ല ലക്ഷ്മണൻ പറഞ്ഞത്. വീണ്ടും പറയാൻ നല്ലതാ. തം തഥാ ശോകസന്തപ്തം വിലപന്തമനാഥവൽ മോഹേന മഹതായുക്തം പരിദ്യൂനമചേതസം തഥാ സൗമിത്രീ ആശ്വാസ്യ മൂർത്താദിവ ലക്ഷ്മണം രാമം സംബോധയാമാസ. ഇങ്ങനെ പറഞ്ഞ ശേഷം വീണ്ടും രാമൻ രാമമുഖത്തേക്ക് നോക്കി. എന്നിട്ട് അദ്ദേഹത്തിൻ്റെ കാല് പിടിച്ചുകൊണ്ട് ഇങ്ങനെ അപേക്ഷിക്കുന്ന തരത്തിൽ പറഞ്ഞു. കാരണം അങ്ങ് എല്ലാത്തിനും കഴിവുള്ള ആളാണ്, ലോകങ്ങൾ മുഴുവൻ കീഴ്മേൽ മറിക്കുന്നു പറയുന്നത് ശരിയല്ല. അതിൽ നിന്ന് അദ്ദേഹം തടയാൻ വേണ്ടിയിട്ടാണ് ആ കാലൊക്കെ പിടിച്ച് അപേക്ഷിക്കുകയാണ്. മഹതാ തപസാചാപി മഹതാചാപി കർമ്മണ രാജ്ഞാ ദശരഥേ ദശരഥേനാസിൽ ലബ്ധോ മൃതമിവാമലൈ. രാമൻ്റെ ജനനത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ പറയുകയാണ്. അങ്ങ് അങ്ങ് ആ ദശരഥ രാജാവിന് പുത്രനായി ജനിച്ചത് ധാരാളം സൽക്കർമ്മങ്ങളുടെ ഫലമാണ്. യജ്ഞങ്ങളും ഹോമങ്ങളൊക്കെ ചെയ്തു. വളരെ കാലം പുത്രനില്ലാതെ വിഷമിച്ച ആളാണല്ലോ ദശരഥൻ. അപ്പോൾ പുത്രലാഭത്തിന് വേണ്ടി ധാരാളം യജ്ഞങ്ങൾ ചെയ്തു, ധാരാളം പുണ്യവൃത്തികൾ ചെയ്തു. ഇതിൻ്റെ ഭാഗം ഫലമായിട്ട് ജനിച്ചിട്ടുള്ളവനാണ് അങ്ങ്. അങ്ങനെയുള്ള അങ്ങ് അതുകൊണ്ട് ധർമ്മവിരുദ്ധമായിട്ട് ലോകത്തെ നശിപ്പിക്കും എന്നൊക്കെ പറയുന്നത് ശരിയല്ല എന്ന് പറയാൻ. തഥൈവ ഗുണ ഗുണൈർബദ്ധ ത്വദ്യോഗാൻ മഹീപതി രാജാ ദേവത്വമാപന്നോ ഭരതസ്യ യഥാശ്രുതം യതി ദുഃഖമിദം പ്രാപ്തം കാകുസ്തന സഹിഷ്യസേ പ്രാകൃതശ്ച അല്പസത്വശ്ച ഇതര കസഹിഷ്യസി. ഇപ്പോൾ നമ്മൾക്ക് മനസ്സിലായി, അച്ഛൻ ദശരഥ രാജാവ് സ്വർഗലോകം പ്രാപിച്ചു കഴിഞ്ഞു. അങ്ങനെ ഇരിക്കെ അങ്ങ് ആണ് ആ കാര്യങ്ങളൊക്കെ. അതുകൊണ്ട് രാജ്യമൊക്കെ ഇനി ഭരിക്കാനുള്ളതാണ്. അതുകൊണ്ട് ഈ ദുഃഖം സഹിക്കാൻ അങ്ങ് കഴിയുന്നില്ല എന്ന് പറഞ്ഞാൽ പിന്നെ അങ്ങ് മഹാസത്വനാണ്. മഹാസത്വനായ കാര്യവിവരങ്ങളുള്ളവനായ രാമനെ പോലുള്ള ഒരാൾ ഈ ദുഃഖം സഹിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ പ്രാകൃതന്മാരുടെ കാര്യത്തെ കഷ്ടമാണ്. അതുകൊണ്ട് അങ്ങ് പ്രാകൃതനെ പോലെ ലോകത്തോട് ക്രോധിക്കരുതെന്നാണ് ലക്ഷ്മണൻ്റെ ഉപദേശം. അവിടെ എന്ത് ചെയ്യണം? അങ്ങ് ആശ്വസിക്കൂ. എന്നിട്ട് പ്രാണികളായ പ്രാണികളായ എന്തിനാണ് ആപത്തില്ലാത്തത് എന്ന് പറയാൻ. അതായത് ജീവൻ എടുത്തിരിക്കുന്ന ശരീരികളായിരിക്കുന്ന ആളുകൾക്കൊക്കെ ആപത്തുകളും ദുഃഖങ്ങളും പ്രതിസന്ധികളും വരാതിരിക്കാറില്ല, ആർക്കും വരാം. അതുകൊണ്ട് അങ്ങേക്ക് മാത്രമായിട്ട് ലോകത്തിൽ ആദ്യമായിട്ടുണ്ടായതാണ് ഈ ദുഃഖമെന്ന് വിചാരിക്കരുത്. ഈ ദുഃഖം ഒരു തരത്തിലാണ്, ഏതെങ്കിലും തരത്തിലുള്ള ദുഃഖം പ്രാണികൾക്ക് സംഭവിക്കാതിരിക്കില്ല. അങ്ങനെയൊക്കെ തത്വശാസ്ത്രപരമായ നിലപാടാണ് ലക്ഷ്മണൻ പറയുന്നത്. യതി ദുഃഖമിതം പ്രാപ്തം കാകുസ്ഥന സഹിഷ്യുസേ ആശ്വസിതരശ്രേഷ്ഠ പ്രാണിന കസ്യനാപദ. പ്രാണിന കസ്യനാപദ, ഏതൊരു പ്രാണിക്കാണ് ആപത്തില്ലാത്തത്? ഓരോരോ ജീവയോനികൾക്കും അതിൻ്റെതായ ക്ലേശങ്ങളും പ്രതിസന്ധികളൊക്കെ നേരിടേണ്ടി വരും. ശരീരം സ്വീകരിച്ചു കഴിഞ്ഞാൽ ദുഃഖമില്ലാതിരിക്കില്ല. ദുഃഖിതോ ഹി ഭവാൻ ലോകാൻ തേജസായതീ രക്ഷ്യതേ ആർത്താവതാവ്യാഖ കൊനു യാസന്തി. രാമനെ പോലെ മഹാശയനായിരിക്കുന്ന ഒരാൾ, അറിവൊക്കെ ഉള്ള ഒരാൾ ക്ഷമിക്കാതെ ലോകത്ത് ഇങ്ങനെ ക്രോധിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ സാധുക്കളായ ജനങ്ങൾ ആരഭയം പ്രാപിക്കും? അങ്ങനെപ്പോലുള്ളവരാണ് ജനങ്ങളെ ധർമ്മത്തിൽ പാതയിൽ രക്ഷിച്ചു നിൽക്കേണ്ട ആള്. അതുകൊണ്ട് അങ്ങ് തന്നെ താൻ സ്വയം മറന്നിട്ട് ഇതൊക്കെ ക്ഷോഭിച്ചാൽ എന്ത് ചെയ്യും എന്നാ ലക്ഷ്മണൻ ചോദിക്കുന്നത്. ദുഃഖിതാഹി ഭവാൻ ലോകൻ തേജസാഹി ഇത് ധിക്ഷതേ ആർത്താ പ്രജാനരവ്യാഘ്ര കൊനു യാസ്യന്തി ദുർമതിം. ജനങ്ങൾ ആരെ ആശ്രയിക്കും? ആരെ ആശ്രയിച്ചിട്ടാണ് ജനങ്ങൾ ആശ്രയിക്കുക? അതുകൊണ്ട് അങ്ങേപ്പോലുള്ള മഹാപുരുഷന്മാർ ഇത്തരം ക്ഷോഭം കൈക്കൊള്ളരുത് എന്ന് സ്ഥിതി പറയാൻ. ഇത് യഥാർത്ഥത്തിൽ ലോകത്തെല്ലാവർക്കും ഉള്ളതാണ്. പഴയ ചില ചരിത്രങ്ങളൊക്കെ ഓർമ്മിപ്പിക്കാൻ. നഹുഷ രാജാവ് പണ്ട് ചന്ദ്രവംശ രാജാവായിരുന്നു. ചന്ദ്രവംശ രാജാവായ നഹുഷൻ പണ്ട് സ്വർഗലോകത്തെത്തിയിട്ട് ഇന്ദ്രപദവി പോലും കൈവന്നിട്ടുള്ള ആളാണ്. വലിയ കഥകളാണ്. പണ്ട് വൃത്രാസുരനെ കൊന്ന സമയത്ത് വൃത്രാസുരൻ്റെ പാപത്തിൽ വിശ്വരൂപൻ മുതലായവരെ ഇന്ദ്രൻ വധിച്ചു. അതിൻ്റെയൊക്കെ പാപത്തിൽ നിന്ന് കൊണ്ട് ഇന്ദ്രനെ ബ്രഹ്മഹത്യാപാപമുണ്ടായി. ഇന്ദ്രൻ സ്വർഗലോകത്ത് നിന്ന് മറഞ്ഞു. അപ്പോൾ ദേവന്മാർക്ക് അധിപതിയായിട്ട് ദേവേന്ദ്ര പദവിയിലേക്ക് എടുത്തു നിർത്തിയത് ഈ നഹുഷനെയാണ്. നഹുഷൻ പക്ഷേ ഇന്ദ്രാണിയോടുള്ള കാമാസക്തി കൊണ്ട് അധപ്പതിച്ചു പിന്നീട്. ആ കഥകളൊന്നും ഇവിടെ പറയേണ്ട കാര്യമില്ല, സൂചിപ്പിച്ചതാണ്. നഹുഷൻ പോലും എന്ത് ചെയ്തു? നഹുഷനെ പോലെ അദ്ദേഹം വലിയ ജ്ഞാനിയായിരുന്നു, വേദങ്ങളും ഒക്കെ പഠിച്ചിട്ടുള്ള ആളാണ്, യജ്ഞങ്ങൾ ചെയ്തിട്ടുള്ള ആളാണ്. അങ്ങനത്തെ ഒരാൾക്ക് പോലും അധപ്പതനുണ്ടായിട്ടുണ്ട്. പിന്നീട് വളരെ കാലം ഒരു പെരുമ്പാമ്പായിട്ട് കഴിയേണ്ടി വന്നു ശാപം കാരണം. ഇങ്ങനെ യോഗ്യന്മാർക്കൊക്കെ ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്, ദുഃഖം ഉണ്ടായിട്ടുണ്ട്, അധപ്പതനുണ്ടായിട്ടുണ്ടെന്ന് കാണിക്കാൻ വേണ്ടിയാണ് ലക്ഷ്മണൻ ഇതൊക്കെ പറയുന്നത്. മഹർഷിയരിയോ അതുകൊണ്ട് ലോകസ്വഭാവയേവേഷ യയാതിർ നഹുഷാത്മജ ഗതശക്രേണ സാലോക്യം എനസ്തം സമസ്പശൽ. ഇവിടെ കഥയിലൊക്കെ ഇത്ര വിശദമായിട്ട് പറയാത്തതുകൊണ്ട് ചെറിയ വ്യത്യാസമുണ്ട്. യഥാർത്ഥത്തിൽ നഹുഷാത്മജനായ യയാതി കാപത്തണഞ്ഞല്ലോ എന്നാണ് പറഞ്ഞത്. ആ അർത്ഥത്തിലെടുത്താൽ യയാതി സ്വർഗത്തിൽ വളരെ കാലം കഴിയുന്ന സമയത്ത് ഒരിക്കലും അഹങ്കാരം കൊണ്ട് അദ്ദേഹം താഴേക്കന്നെ പതിച്ചു എന്നുള്ള കഥയുമുണ്ട്. അതാവാം ലക്ഷ്മണൻ ഉദ്ദേശിക്കുന്നത്. ഇനി നഹുഷനെയാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ നഹുഷന് മഹർഷിമാരുടെ ശാപം കാരണം പാമ്പായി താഴേക്ക് വീഴേണ്ടി വന്നിട്ടുണ്ട്. ഈ കഥകളൊക്കെ മഹാഭാരതത്തിൽ പ്രസിദ്ധങ്ങളാണ്. ഇവിടെ അതൊക്കെ സൂചിപ്പിക്കാൻ. അതുകൊണ്ട് ചുരുക്കത്തിൽ സ്വർഗലോകം വരെ ഉയർന്നു പോയ ഒരാളാണ് പിന്നീട് അധപ്പതിച്ചത്. അപ്പോൾ ഈ ദുഃഖങ്ങളൊക്കെ പലർക്കും ഉണ്ടായിരുന്നു. ഇനി നമ്മളുടെ കുലഗുരുവായ വസിഷ്ഠൻ്റെ കാര്യം തന്നെ നോക്കൂ എന്ന് പറഞ്ഞ് ലക്ഷ്മണൻ വസിഷ്ഠൻ്റെ പൂർവ്വകഥ സൂചിപ്പിക്കാൻ. മഹർഷിർ വര്യോ വസിഷ്ഠാസ്തു യപ്പിതർന്ന പുരോഹിത അന്നാ പുത്രശതം ജജ്ഞേ തഥൈവാസ്യ പുനർകഥം. ഈ വസിഷ്ഠന് നൂറ് പുത്രന്മാരുണ്ടായിരുന്നു, പുരാണ പ്രസിദ്ധമാണ്. വിശ്വാമിത്രനുമായിട്ടുള്ള സംഘർഷം കാരണം വിശ്വാമിത്രൻ പലതരത്തിൽ ഈ വസിഷ്ഠപുത്രന്മാരൊക്കെ കൊല്ലിക്കുകയാണ് ചെയ്തത്. അപ്പോൾ നമ്മുടെ ഗുരുനാഥനായ വസിഷ്ഠൻ തന്നെ എത്ര ദുഃഖം അനുഭവിച്ചു. നൂറ് പുത്രന്മാരുണ്ടായിരുന്നയാൾക്ക് അവരുടെ മുഴുവൻ മരണം കാണേണ്ടി വന്നു, അവരൊക്കെ കൊല്ലപ്പെട്ടു. ഇങ്ങനെ മഹാപുരുഷന്മാർക്ക് പോലും ദുഃഖം ഉണ്ടായിട്ടുണ്ടെന്നാണ് സാരം. അതുകൊണ്ട് ഇതിൻ്റെ ആർക്കാണ് ഈ ദുഃഖമൊക്കെ ഇല്ലാതിരിക്കുന്നത്? അതുകൊണ്ട് അങ്ങ് അങ്ങുണ്ടായ ദുഃഖത്തെ സഹിക്കാൻ പ്രാപ്തനാവണം. വേറെ ചില ഉദാഹരണം പറയാണ്. സൂര്യേന്ദ്രന്മാരാണ് ലോകത്തിലെ കണ്ണുകളായിട്ട് അറിയപ്പെടുന്നത്. അങ്ങനെ പ്രകാശിച്ചുകൊണ്ടിരിക്കുന്ന ലോകത്തിന് മുഴുവൻ വെളിച്ചം നൽകുന്നവരായ സൂര്യേന്ദ്രന്മാർ പോലും രാഹുവിൻ്റെയും കേതുവിൻ്റെ ഒക്കെ ആക്രമണം കൊണ്ട് വലയുന്നുണ്ടല്ലോ എന്ന് പറയാൻ. പഴയ സമ്പ്ര പഴയ പൗരാണികമായ സങ്കല്പം രാഹു കേതുക്കൾ സൂര്യേന്ദ്രന്മാരെ ആക്രമിക്കുന്നത് കൊണ്ടാണ് ഗ്രഹണം ഉണ്ടാവുന്നതെന്ന് ആ അർത്ഥത്തിൽ പറയാണ്. ഇനിയിപ്പോൾ ഇത് ഇങ്ങനെ ആലോചിച്ച് നോക്കിയാൽ ആദിത്യചന്ദ്രോ ഗ്രഹണം അഭ്യുവേദ മഹാബലോ സുമഹന്തി വിഭൂതാനി ദേവം സപുരുഷർഷഭ ദൈവസ്യ പ്രമുഞ്ചന്തി സർവഭൂതാനി ദേഹിന. എല്ലാ ജീവജാലം ദേഹികൾ എന്ന് പറഞ്ഞാൽ കൊണ്ടാണ് ദേഹം സ്വീകരിച്ചവർക്കൊക്കെ ഇങ്ങനെ വിഷമങ്ങളുണ്ടാവും. പ്രാണികളായാലും ശരി, ദേവന്മാരായാലും ശരി, ചെറിയ പ്രാണി മുതൽക്ക് വലിയ ഇഷ്ടയോനികളാണ് കരുതപ്പെടുന്നത് ദേവയോനികളിൽ ജനിച്ചവർക്ക് പോലും ഈ ക്ലേശമൊക്കെ ഉണ്ട്. അപ്പോൾ പിന്നെ അതുകൊണ്ടങ്ങ് ഇതൊക്കെ അടക്കാൻ അപ്പം പ്രാപ്തനാവേണ്ടതാണ്. ഈ ഇന്ദ്രാദിദേവന്മാരും ഒക്കെ സുഖാദി ദ്വന്ദ്വങ്ങളിൽ നിന്ന് മുക്തരല്ല. ദ്വന്ദ്വച്ച ഇരട്ടയുള്ളത് സുഖം ദുഃഖം സ്തുതി നിന്ദ ഇങ്ങനെയുള്ളതിൽ നിന്ന് മുക്തന്മാരല്ല ആര്? സാക്ഷാൽ ഇന്ദ്രാദേവന്മാർ പോലും. അതുകൊണ്ട് അങ്ങ് ഇങ്ങനെ ക്ഷോഭിക്കരുത്, ലോകത്തെ നശിപ്പിക്കണമെന്ന് വിചാരിക്കരുത് എന്നൊക്കെ ആവർത്തിച്ച് പറയുകയാണ് ലക്ഷ്മണൻ്റെ ഉദ്ദേശം. മൃതായാമപി വൈദേഹ്യാം നഷ്ടയാമപി രാഘവ ശോചിതന്നാർഹസവി സേവീരായ ധാന്യസ്യ യഥാന്യ പ്രാകൃതസ്ഥഥാ. ഇനിയിപ്പോ ഈ സീത ജീവിച്ചിരിപ്പില്ല എന്നിനെ കരുതുക, ഒന്നും അങ്ങനെ തീരുമാനത്തിലെത്താനൊക്കെ ഇപ്പം ആയിട്ടില്ല. അങ്ങനെയാണെങ്കിൽ പോലും എന്ത് ചെയ്യുന്നു, മൃതായെ പോയി നഷ്ടപ്പെട്ടു പോയി സീത എന്ന് വിചാരിക്കുക. അങ്ങനെപ്പോലെ മഹാപുരുഷന്മാർ ഈ പ്രാകൃതനെ പോലെ ഇങ്ങനെ ദുഃഖിക്കരുത്, ഇങ്ങനെ ക്ഷോഭിക്കുകയും ചെയ്യരുത്. മൃതായാമപി വൈദേഹ്യാം നഷ്ടായാമപി രാഘവ ശോചിതുന്നാർഹസേ വീര യഥന്യ പ്രാകൃതസ്ഥഥാ. പ്രാകൃതരായിരിക്കുന്ന അന്യജനങ്ങളെപ്പോലെ അങ്ങ് ദുഃഖിക്കരുത്.
പരമാവധി വരാവുന്ന എന്താണ്? സീതയെ കാണാനല്ല, സീത അപഹരിക്കപ്പെട്ടു എന്ന് വരാം, സീത വധിക്കപ്പെട്ടു എന്ന് പോലും വരാം. എങ്കിൽ പോലും തനിക്ക് വൈയക്തികമായി നേരിട്ടൊരു ദുഃഖത്തിൻ്റെ പേരിൽ ലോകത്തെ നശിപ്പിക്കാൻ പുറപ്പെടുന്നത് ശരിയല്ല എന്നർത്ഥം. തദ്വിധാനഹി ശോചന്തി സതതം സർവദർശന, എല്ലാത്തിനെയും കണ്ടറിയാൻ കഴിവുള്ളവനായ തത്വബോധമുള്ളവനായ അങ്ങയെപ്പോലുള്ള ഒരാളിങ്ങനെ ചെയ്യരുത്. തദ്വിധാനഹി ശോചന്തി, ഇത്തരത്തിൽ വിഷാദിക്കരുത് എന്നൊക്കെ പറഞ്ഞു. ബുദ്ധ്യായുക്ത മഹാപ്രാജ്ഞ വിജനാന്തി ശുഭാശുഭേ, വിജ്ഞന്മാരായിരിക്കുന്ന ആൾ ശുഭത്തെ അശുഭത്വമൊക്കെ വേണ്ട പോലെ മനസ്സിലാക്കിയിട്ട് അതൊക്കെ സഹിക്കാൻ സാധിക്കണം. ചാഞ്ചല്യം വരാതെ നോക്കണം, മനസ്സ് വല്ലാതെ ചഞ്ചലപ്പെടരുത്. അതുകൊണ്ട് അങ്ങ് എന്നിട്ട് ലക്ഷ്മണൻ പറയുന്നുണ്ട്, ഈ സാമം കൈക്കൊള്ളാനുള്ള ഈ ഉപദേശങ്ങൾ, ക്ഷമിച്ചിരിക്കുക എന്നുള്ള ഉപദേശമൊക്കെ അങ്ങ് തന്നെ എനിക്ക് പണ്ട് തന്നിട്ടുള്ളതാണ്. നേരത്തെ കൊട്ടാരത്തിൽ അയോധ്യയിൽ വെച്ച് പറഞ്ഞല്ലോ, അച്ഛനെ വധിച്ചു കളയാന്നൊക്കെ പറഞ്ഞപ്പോൾ ലക്ഷ്മണനെ സാന്ത്വനപ്പെടുത്തുന്ന രാമനാണ്. അപ്പം അങ്ങ് തന്നെ എന്നോട് എന്ത് പറഞ്ഞിട്ടുണ്ട്? ക്രോധം പരിത്യജിക്കണം ബുധജനം എന്ന് കിളിപ്പാട്ടിൽ കാണുന്ന പോലത്തെ ഉപദേശങ്ങളൊക്കെ രാമൻ തന്നെ ലക്ഷ്മണന് മുമ്പ് കൊടുത്തിട്ടുള്ളതാണ്. അപ്പം അങ്ങനെ ഉപദേശിക്കാൻ പ്രാപ്തനായിരിക്കുന്ന ഉപദേശിച്ചിട്ടുള്ള അങ്ങ് ഈ വികാരവിക്ഷോഭത്തിൽ അടിപ്പെടരുത് എന്ന് പറയാണ്. അദൃഷ്ട ഗുണദോഷാണാം അധ്രുവാണാം തു കർമ്മണാം നാന്തരേണ ക്രിയാം തേഷാം ഫലമിഷ്ടം ച വർത്തതേ. അങ്ങനെ പോലുള്ള അതുകൊണ്ട് ഏതായാലും ഇതിലെ ഗുണദോഷങ്ങൾ തിരിച്ചറിയാതെ താൽക്കാലികമായിട്ട് ചില കർമ്മങ്ങൾ ചെയ്തു പോയി എന്ന് വരാം. പക്ഷേ അതിൻ്റെയൊക്കെ കർമ്മഫലങ്ങളൊക്കെ പിന്നെ അനുഭവിക്കേണ്ടി വരും. അതുകൊണ്ട് അങ്ങ് ഈ പരാക്രമമൊക്കെ പിന്നീട് ശത്രുക്കളെ നിഹനിക്കുന്നതിൽ ഏർപ്പെടുമ്പോൾ ചെയ്യാം. പക്ഷെ ഇപ്പോൾ ഇങ്ങനെ ക്ഷോഭിക്കുകയും ലോകനാശത്തിന് വേണ്ടി പുറപ്പെടുകയും ചെയ്യരുത് എന്നൊക്കെ സമാധാനിപ്പിച്ചു. ഇങ്ങനെ അവർ വീണ്ടും സീത അന്വേഷിച്ച് നടക്കാൻ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഒരു പർവ്വതാകാരനായിട്ട് പർവ്വതത്തിൻ്റെ പോലെ വലിപ്പത്തോടു കൂടി ആ ജടായു കിടക്കുന്നത് കണ്ടത്. ജടായു പിന്നെ രാവണൻ ചിറക് കൊത്തി വീഴ്ത്തി എന്നൊക്കെ നമ്മൾ നേരത്തെ കണ്ടതാണ്. ആ ജടായു വലിയ പോലെ കിടന്ന് ചോര ഒലിപ്പിച്ചുകൊണ്ടാണ് കിടന്നിരുന്നത്. അങ്ങനത്തെ അതിനെ കണ്ടപ്പോൾ ഈ രാമൻ തൽക്കാലത്തിൽ യഥാർത്ഥത്തിൽ അവർ ജടായുവിന് മുമ്പ് കണ്ടിട്ടുള്ളതാണ്. ജടായുവോട് ഈ ആശ്രമ പരിസരത്തുണ്ടാവണം, സീതയൊക്കെ രക്ഷയായിട്ടുണ്ടാവണമെന്ന് രാമൻ പറയുകയും ചെയ്തതാണ്. പക്ഷെ ക്ഷോഭത്തിൽപ്പെട്ട രാമൻ അതൊക്കെ മറന്നുപോയി. ഇപ്പോൾ ജടായു കണ്ടപ്പോൾ ഇത് വലിയൊരു രാക്ഷസൻ വേഷം മാറിയിരിക്കുകയാണെന്നോ രാക്ഷസൻ്റെ എന്തോ ഒരു വിദ്യ എന്നോ വിചാരിച്ചു അദ്ദേഹത്തിന് ക്രോധം വന്നു. സാരഗ്രാഹി മഹാസാരം പ്രതിജഗ്രാഹ രാഘവ സനിർഗമ്യ മഹാബാഹു പ്രവൃദ്ധൻ രോഷമാത്മന അവഷ്ടഭ്യധനുശ്ചിത്തം രാമോ ലക്ഷ്മണ പ്രഭീത്. അപ്പം ഈ പെരുങ്കൂറ്റനായിരിക്കുന്ന ഈ ജടായു കണ്ടപ്പോൾ അദ്ദേഹത്തിന് ആ ക്ഷോഭം വന്ന് രാക്ഷസന്മാരെ ഞാൻ വിചാരിച്ചു. ക്രോധിച്ചിട്ട് ലക്ഷ്മണനോട് പറയാണ്, കിങ്കരിഷ്യാവഹേ വത്സ കൊവാ ഗച്ഛാവ ലക്ഷ്മണ കേനോവായന പശ്യാവ സീതാവിചിന്തയാം. നമ്മളെന്താണ് ചെയ്യേണ്ടത്, എങ്ങോട്ടേക്ക് പോയിട്ടാണ് സീതയെ കണ്ടുപിടിക്കേണ്ടതൊക്കെ പറയുന്നുണ്ട്. അക്കൂട്ടത്തിലാണ് ഈ രാക്ഷസൻ കണ്ടത്. യഥാർത്ഥത്തിൽ ഈ ഇവനായിരിക്കാം നമ്മളെ സീതയെ ഭക്ഷിച്ചിട്ട് കിടക്കുകയായിരിക്കാം എന്ന് ക്രോധിച്ചുകൊണ്ട് പറയാൻ. അപ്പോൾ ഞാൻ ഇവനെ ഇപ്പോൾ വധിക്കുന്നുണ്ട് എന്ന് പറഞ്ഞ് ആയുധെടുക്കാൻ നോക്കുന്ന സമയത്ത് ആ ദീനനായ പക്ഷി ഏറെക്കുറെ അവശനായി കഴിഞ്ഞിരുന്നു, മരണാസന്നായി കിടക്കുകയായിരുന്നു ഈ ഗൃധ്രം എന്നുവെച്ചാൽ വലിയ പക്ഷി. അത് ചെയ്തു. ദശപതിതം ഭൂമോക്ഷതചാർദ്രം ജടായുഷന്തം ദൃഷ്ട്വാ ഗിരിശൃംഗാഭം രാമോ ലക്ഷ്മണോ ബ്രവീത്. വലിയ പർവ്വതം പോലെ കിടക്കുന്ന അതിനെ കണ്ടിട്ടാണ് പറഞ്ഞത്, അനേന സീതാ വൈദേഹി ഭക്ഷിതാനത്ര സംശയ. ഈ പെരും രാക്ഷസനായിരിക്കണം നമ്മുടെ സീതയെ ഭക്ഷിച്ചിട്ടുണ്ടാവാം. രാക്ഷസന്മാർ മനുഷ്യമാംസം കഴിക്കുന്നവരാണല്ലോ. ഭക്ഷയിത്വാ വിശാലാക്ഷി മാസ്തേ സീതാം യഥാസുഖം. ആ സീതയെ പിടിച്ചു നിന്നിട്ട് ഇവിടെ സുഖമായി വിശ്രമിക്കായി, ഞാനിവനെ വധിക്കുന്നില്ലെന്ന് പറഞ്ഞു. അപ്പോഴാണ് പ്രാണൻ പോവാൻ കാത്തിരിക്കുന്ന ആ പക്ഷി ദയനീയമായിട്ട് പറഞ്ഞു. ഞാൻ അത് പറഞ്ഞു, തദീനദീനയാ വാചാസ്പേനം മിഴിസിലം അവൻ. ചോര ഒഴുകുന്നുണ്ടായിരുന്നു, വായുന്ന് കൊക്കുന്ന ഒഴുകുന്നുണ്ടായിരുന്നു. അങ്ങനെയുള്ള ആ പക്ഷി അഭ്യഭാഷത പക്ഷി സാരാമം ദശരഥാത്മജം. ദശരഥാത്മജായ രാമനോട് പറഞ്ഞു, യഥാർത്ഥത്തിൽ ഞാൻ അങ്ങേക്ക് ശത്രുവായിരിക്കുന്ന ആളല്ല, അങ്ങേക്ക് ബന്ധുവായിരിക്കുന്ന ആളാണ്. യഥാർത്ഥത്തിൽ ആ ദേവിയും എൻ്റെ പ്രാണനും എൻ്റെ പ്രാണനെ അപഹരിച്ചു, ആ സീതാദേവിയെ രാവണനാണ് അപഹരിച്ചത് എന്ന് പറയാ. സാദേവി മമത പ്രാണ രാവണേനോ അഭയം ഹതം. ആരാണ് സീതയെ അപഹരിച്ചതെന്നുള്ള സംശയമൊക്കെ തീർക്കാൻ നിൽക്കണം. ആ പക്ഷി പറഞ്ഞതാണ്, രാവണനാണ് ചെയ്തത്, അയാളെൻ്റെ പ്രാണനെ എടുക്കാൻ നോക്കി ദേവി എടുത്തു കൊണ്ടുപോവുകയും ചെയ്തു. ഞാൻ ആ രാവണനോട് ഏറ്റുമുട്ടുകയും ചെയ്തു, പക്ഷെ എനിക്ക് സാധിച്ചില്ല. അങ്ങനെ അവൻ്റെ വട്ടയിട്ടിട്ട് ആ പ്രാണൻ പോകാൻ കൊണ്ട് ഞാൻ ദയനീയനായി കിടക്കുകയാണ്. സീതാമഭ്യോപന്നോഹൻ രാവണശ്ചരണേ പ്രഭോ വിധ്വംസിതരഥസ്തത്ര പതിതോ ധരണീതലേ. സീതയെ അപഹരിച്ചു പോകുന്ന ആ രാവണനെ തടഞ്ഞ് ഞാൻ കഴിയുന്നത്ര ശ്രമിച്ചു നോക്കി, സീതയെ രക്ഷിക്കാൻ സാധിച്ചില്ല. ആ സമയത്ത് ആ രാവണനുള്ള സംഘട്ടനത്തിലാണ് ഈ തേര കുടഞ്ഞു പോയത്. അതുകൊണ്ട് എന്നോട് ഞാൻ ശത്രുവാന്ന് വിചാരിക്കരുതെന്ന് പറഞ്ഞു. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ രാമസ്തു വിജ്ഞായ സീതാസക്താം പ്രിയാം കഥാം ഗൃധ്രരാജ്യം പരിഷ്വജ്യ പരിത്യജ്യമഹന്തനു. അപ്പോൾ മുമ്പ് ജടായു പറഞ്ഞിട്ടുള്ളതൊക്കെ രാമൻ ഓർമ്മ വന്നിട്ടുണ്ടാവണം. ജടായുവിനെ അവർ ദണ്ഡകാലത്ത് വന്ന സമയത്ത് കണ്ടിട്ടുണ്ട്, അതൊക്കെ മുൻപത്തെ സർഗങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ദയനീയമായ വാക്കുകളും മരണാസന്നായി കിടക്കുന്ന ഈ ജടായുവിൻ്റെ ദൈന്യത കണ്ടപ്പോൾ രാമൻ തൻ്റെ വലിയതായ വില്ല് താഴെ വെച്ചു എന്നാണ്. യുദ്ധത്തിന് പുറപ്പെടാന്ന് വെച്ചു. എന്ന് മാത്രമല്ല, ഗൃധ്രരാജ്യം പരിഷ്വജ്യ, ആ വലിയതായ പക്ഷി ആലിംഗനം ചെയ്തു. തനിക്ക് വേണ്ടിയിട്ട്, തൻ്റെ പ്രിയതമയ്ക്ക് വേണ്ടിയിട്ട് ജീവൻ കളയാൻ ഒരുങ്ങിയ ആളാണല്ലോ എന്ന് വിചാരിച്ചിട്ട് സങ്കടപ്പെടുകയും ചെയ്തു. നിപപാതാവശോ ഭൂമൗരുരോധ സഹലക്ഷ്മണ കരഞ്ഞു. തനിക്ക് വേണ്ടിയിട്ട് ജീവൻ തന്നെ കളയാൻ പുറപ്പെട്ട ആളാണ്, അയാളെയാണല്ലോ താൻ വധിക്കാൻ പുറപ്പെട്ടതെന്ന് വിചാരിച്ചിട്ട് സമീക്ഷ ദുഃഖിതോ രാമ സൗമിത്രീ വിധമബ്രവീത്. ലക്ഷ്മണനോട് പറയാണ്, എനിക്ക് എന്തൊക്കെ എന്തൊക്കെ ദുഃഖങ്ങളാണ് ലക്ഷ്മണാവുന്നത്. അതൊക്കെ നേരത്തെ പറഞ്ഞൊക്കെ ആവർത്തിക്കാൻ രാജ്യം വിട്ടു പോകേണ്ടി വന്നു, ആ സീത നഷ്ടപ്പെട്ടു, എനിക്ക് വേണ്ടിയിട്ട് ഈ യുദ്ധം ചെയ്യാൻ പുറപ്പെട്ട ഈ പക്ഷിക്ക് ആ ദുർഗതി പറ്റി. ഞാൻ എവിടെ ചെന്നാലും എനിക്കിങ്ങനത്തെ വിഷമമാണ് ഉണ്ടാകുന്നത്. നിറഞ്ഞു വഴിയുന്നവൻ കടലായാലും ഞാൻ അതിലേക്കിറങ്ങിയാൽ അത് നിർഭാഗ്യമുള്ള വറ്റിപ്പോകുമെന്നൊക്കെയാണ് രാമൻ പറഞ്ഞത്. വെച്ചാൽ ഞാൻ വളരെ ഭാഗ്യഹീനാന്ന് പറയാൻ, വലിയൊരു കടലിലേക്ക് ഞാൻ ഇറങ്ങുകയാണെങ്കിൽ കടൽ പോലും വറ്റിപ്പോകുന്നതാണ്. അത്രയധികം ഭാഗ്യം കുറഞ്ഞ ആളാണ് ഞാൻ. അല്ലെങ്കിൽ ഇതൊന്നും വന്നു ചേരേണ്ടതല്ല, രാജകുമാരനായിട്ട് അവിടെ ഇരിക്കേണ്ടതാണ്. അഭിഷേകം നിശ്ചയിക്കപ്പെട്ട ഞാൻ കാട്ടിലേക്ക് വരേണ്ടി വന്നു. ഇപ്പോൾ ആ സീത നഷ്ടപ്പെട്ടു. സീതയെ രക്ഷിക്കാൻ നോക്കിയാൽ പോലും ആപത്തുണ്ടായി. നാസ്തി അഭാഗ്യതരോ ലോകേ മത്തോസ്മിൻ സചരാചരേ ഏനേയം മഗതീ വാർത്ത മയാ വ്യസനഭാകുല. എന്നെപ്പോലെ ഇത്ര വലിയ വ്യസനത്തിൻ്റെ വലയിൽ ഒരാൾ ചെന്ന് പെട്ടിട്ടുണ്ടാവില്ല. അപ്പോൾ ദുഃഖിച്ചിട്ട് പറയാൻ. അതുകൊണ്ട് ഈ പക്ഷിശ്രേഷ്ഠനെ നമുക്ക് വേണ്ട വിധത്തിൽ സംസ്കരിക്കണം എന്നൊക്കെ പറഞ്ഞു. അത് മരണാസന്നായി കിടക്കുകയായിരുന്നു. ജടായുഷം സ്പർശ പിതസ്നേഹം ദർശയൻ. നല്ല അച്ഛൻ്റെ സുഹൃത്താണെന്നൊക്കെ നേരത്തെ ജടായു പറഞ്ഞിട്ടുണ്ട്, ദശരഥൻ്റെ സുഹൃത്താണ്. അതുകൊണ്ട് ആ ദശരഥന് അല്ല ആ ജടായുവിന് വേണ്ട പോലെ ആലിംഗനം ചെയ്തു. എന്നിട്ട് അതൊക്കെ പറഞ്ഞ് ഇരിക്കുകയും ചെയ്തു. ഈ ജടായു മരിച്ചു വീഴുകയും ചെയ്തു. അത് അത്രയധികം ദയനീയമായ അവസ്ഥയിലായിരുന്നു. ജടായോ ഹി ശക്നോഷി വാക്യം വ്യാഹിതം പക്ഷെ അത് മരിക്കുന്നതിന് മുമ്പായിട്ട് സീത എങ്ങോട്ടാണ് പോയിട്ടുള്ളത്, സീതയെ രാവണനാണ് അപഹരിച്ചതൊക്കെ സൂചിപ്പിച്ചു. രാമൻ ചോദിക്കുകയും ചെയ്തു, നീ ജീവൻ കളഞ്ഞതിൻ്റെ വ്യക്തമായിട്ട് പറയൂ, ആ സീത എന്തൊക്കെയാണ് പറഞ്ഞത് എന്നൊക്കെ വളരെയധികം ദുഃഖത്തോടെ കൗതുകത്തോടെ ചോദിക്കുന്നുണ്ട്. അപ്പോഴാണ് ജടായു അതിന് വാക്കൊക്കെ പറയാൻ വലിയ ബുദ്ധിമുട്ടായിരുന്നു. വാക്കുകളൊന്നും വേണ്ട പോലെ പുറത്തു വന്നില്ല. എന്നാലും അത് സൂചിപ്പിച്ചു, ഞാൻ ആ രാവണനെ തടയാൻ ശ്രമിച്ചിട്ടാണ് എനിക്ക് ഇങ്ങനെ പറ്റിയത്. അത് തെക്ക് ഭാഗത്തേക്കാണ് കൊണ്ടുപോയിട്ടുള്ളത്. ഏതായാലും രാമൻ ആശ്വസിപ്പിച്ചുകൊണ്ട് ജടായു പറയുന്നുണ്ട്, വിന്ദം എന്ന് പറയുന്ന ആ ഒരു മുഹൂർത്തമുണ്ട്, ആ മുഹൂർത്തത്തിലാണ് സീത അപഹരിക്കപ്പെട്ടത്. ഈ മുഹൂർത്തത്തിൽ നഷ്ടപ്പെടുന്ന ഒരു വസ്തു, വസ്തുവായാലും ആളായാലും അയാൾ തിരിച്ചു കിട്ടുമെന്ന് വിചാരിക്കാം. പഴയ ചില വിശ്വാസങ്ങളാണ്. അപ്പോൾ ഈ വിന്ദം എന്ന് പറയുന്ന മുഹൂർത്തത്തിലാണ് സീത അപഹരിക്കപ്പെട്ടത്. അതുകൊണ്ട് സീത എന്നേക്കായി കൈവിട്ടു പോകുമെന്ന് അങ്ങ് പരിഭ്രമിക്കണ്ട, സീത തിരിച്ചു വരാതിരിക്കില്ല എന്ന് പറയാൻ. അതൊക്കെയാണ് പന്ത്രണ്ടാം ശ്ലോകത്തിൽ പറയുന്നത്. ഏനയാദി മുഹൂർത്തേന സീതാമാതായ രാവണ വിപ്രണഷ്ടം ധനം ക്ഷിപ്രം തത്സ്വാമി വസ്തുനന്ദിത. ആ മുഹൂർത്തത്തിൽ നഷ്ടപ്പെടുന്ന വിന്ദം എന്ന് പറയുന്നതായ മുഹൂർത്തത്തിൽ നഷ്ടപ്പെടുന്ന വസ്തുക്കൾ ആൾക്ക് തിരിച്ചു കിട്ടുന്നതാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് അങ്ങ് പരിഭ്രമിക്കുന്നു വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് ഇത്യുക്ത്വാ ദുർലഭ ദുർലഭ ദുർബലാൻ പ്രാണാൻ മോചവതകേശ്വര. ഇങ്ങനെയൊക്കെ രാമനെ ആശ്വസിപ്പിച്ചുകൊണ്ട് സീത യഥാർത്ഥത്തിൽ ഏത് വഴിക്കാണ് പോയിട്ടുള്ളത്, സീത ആരാണ് കൊണ്ടുപോയതെന്ന് വ്യക്തമായി ധരിപ്പിച്ച് ധരിപ്പിച്ചതിന് ശേഷം തൻ്റെ ജീവൻ വെടിഞ്ഞു എന്ന് പറയാണ്. ദുർബലമായിരിക്കുന്ന തൻ്റെ ശരീരത്തെ വെടിഞ്ഞു ആ ജീവൻ എന്ന് പറയാൻ. തെക്വാ ശരീരം ഗൃദ്ധസ്യ പ്രാണാജഗ്മ വിഹായസം, അതിൻ്റെ ജീവൻ പോവുകയും ചെയ്തതാണ്. അങ്ങനെ പോയ പ്രാണൻ ദേഹം വെടിഞ്ഞ് ആകാശത്തേക്ക് ഉയർന്നു പോയി എന്നാണ് അവിടെ പറയുന്നത്. തെക്വാ ശരീരം ഗൃദ്ധസ്യ പ്രാണം ജഗ്മ വിഹായസം എന്നാണ്. സനിക്ഷിപ്യചിരോ ഭൂമോ പ്രസദ്യതരണോ തഥാ. അപ്പോൾ രാമന് വലിയ ദുഃഖമുണ്ടായി. തനിക്ക് വേണ്ടിയിട്ട് തൻ്റെ പ്രണയിനിയെ രക്ഷിക്കാൻ വേണ്ടി ശ്രമിച്ച ആളാണ്. അതുകൊണ്ട് വളരെയധികം ദുഃഖിച്ചു. എന്നിട്ട് വേണ്ടതുപോലെ ഉചിതമായ സംസ്കാരം ഇയാൾക്ക് ചെയ്യണമെന്ന് പറഞ്ഞു. ബഹൂനിരക്ഷസാം വാസേ വർഷാണി വസതാ സുഖം അനേന ദണ്ഡകാരണ്യേ വിശീർണാഹ്യ പക്ഷിണാം. അല്ല, ദുഃഖത്തോടുകൂടി അവൻ പറയാണ്, രാക്ഷസന്മാരുടെ വാസസ്ഥലമായിരിക്കുന്ന ഈ ദണ്ഡകാരണ്യത്തിൽ എത്രയോ നാളായിട്ട് കഴിഞ്ഞിട്ടുള്ള ആളാണ് ഈ പക്ഷി. ഇപ്പോൾ ഇതാ മരിച്ചു വീണു. നമ്മളുമായിട്ട് സംബന്ധം ഉണ്ടായതിനു ശേഷമാണ് ഈ മരണം ഉണ്ടായതെന്നുള്ളതാണ് രാമനെ ദുഃഖിപ്പിക്കുന്നത്. ഇയാൾ എത്രയോ കാലം ആയിരക്കണക്കിന് കൊല്ലം ഇവിടെ കഴിഞ്ഞതാണ്. നമ്മളുമായിട്ട് പരിചയപ്പെട്ടു, നമ്മൾക്ക് വേണ്ടിയിട്ട് സീതയ്ക്ക് വേണ്ടിയിട്ട് രാവണനോട് മല്ലിട്ടു. അതിൻ്റെ ഫലമായിട്ടില്ല ഈ പക്ഷി ജീവൻ വിടുകയും ചെയ്തു. സീതാഹരണ ദുഃഖന്നമേ സൗമ്യതസാഗതം യഥാ വിനാശേ ഗൃധ്രസ്യ മർക്കൃതേതാ പരന്തവ. രാമൻ പറയാൻ യഥാർത്ഥത്തിൽ സീത അപഹരിക്കപ്പെട്ടു എന്ന് തന്നെ വലിയ ദുഃഖമായി. ഇപ്പോഴാകട്ടെ നമുക്ക് വേണ്ടിയിട്ട് സീതയ്ക്ക് വേണ്ടിയിട്ട് പോരാടി അയാൾ മരിക്കുകയും ചെയ്തല്ലോ. ഇതെനിക്ക് സീതാപഹരണത്തെക്കാൾ ദുഃഖം ഉണ്ടാക്കുന്നുണ്ടെന്നാണ് ഇപ്പം രാമൻ പറഞ്ഞത്. സീതാപഹര സീതാഹരണജം ദുഃഖം നമേ സൗമ്യ തഥാഗതം. ആ സീത അപഹരിക്കപ്പെട്ട ദുഃഖത്തെക്കാൾ അധികം ദുഃഖം എനിക്ക് ഈ പക്ഷിയുടെ വിനാശനത്തിൽ തോന്നുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞതിന് ശേഷം അനുജനായ ലക്ഷ്മണനോട് കൂടിയിട്ട് യഥോചിതമായിട്ട് ആ പക്ഷിയെ സംസ്കരിച്ചു എന്ന് പറയാൻ. മയാത്വം സമനുജ്ഞാതോ ഗച്ഛ ലോകാനുത്തമൻ ഗൃധ്രാജ മഹാസത്വ സംസ്കൃതസ്ഥാ. എന്നിട്ട് ആ പക്ഷിക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് പറഞ്ഞു, അങ്ങ് വലിയ ലോകങ്ങളിലെത്തട്ടെ, ഉത്തമങ്ങളായ ലോകങ്ങളിലെത്തട്ടെ എന്ന് പറഞ്ഞിട്ട് ദദാഹരാമോ ധർമാത്മാ സബന്ധുമിവ ദുഃഖിത. തൻ്റെ അടുത്തൊരു ബന്ധുവെ വേർപെടുന്ന പോലെ സ്വബന്ധുമിവ, തനിക്ക് വളരെയധികം ബന്ധുത്വമുള്ള ആളെ വേണ്ട ശ്മശാനക്രിയകൾ ചെയ്യുന്ന പോലെ ദദാഹ ദഹിപ്പിച്ചു എന്നാണ്. അതിനുശേഷം ലോഹിമാംസാനുദ്ധത്യ പേശീകൃത്വ മഹായശാ ശകുനായതോ രാമോ രമ്യേ ഹരിതസാദ്വലേ. അതായത് ഈ ശരീരം ദഹിപ്പിച്ചു, അതിനുശേഷം മാനിൻ്റെ മാംസമൊക്കെ അരിഞ്ഞെടുത്ത് ഉരുട്ടിയിട്ട് പിണ്ണാക്കാക്കിയിട്ട് പിണ്ടമാക്കിയിട്ട് ആ പക്ഷിക്ക് വേണ്ടിയിട്ട് അപ്പം ആ പച്ചപ്പുല്ലിലെ പിണ്ടമായിട്ട് വെച്ചു. അതായത് സാധാരണ മനുഷ്യരൊക്കെ ബലിക്ക് പിണ്ഡം വെക്കുമല്ലോ, അതേപോലെ ഈ പക്ഷിയുടെ ഔർദ്ധദൈഹിക ക്രിയകളൊക്കെ ചെയ്തു എന്നാണ്. ആ പക്ഷികളുടെ സ്നേഹാദരങ്ങൾ കാണിക്കാൻ വേണ്ടിയാണ്. സാധാരണ ഒരു ജീവിയാണ്, അതിനൊന്നും മനുഷ്യരെ പോലെ അങ്ങനെ സാധാരണ പരിഗണിക്കേണ്ട വിഷയമില്ല. പക്ഷെ തന്നോട് കാണിച്ച, തനിക്ക് വേണ്ടി ചെയ്ത ആ യത്നങ്ങളൊക്കെ വിചാരിച്ചിട്ട് അതിനുശേഷം ഗോദാവരിം ഗത്വാ നദീം നരവരാത്മജൗ ഉദകം ചക്രുതസ്തസ്മൈ ഗൃധ്രജായതാ ഉഭൗ എന്ന് മാത്രമല്ല, ഇങ്ങനെ പിണ്ഡം വെച്ചത് മാത്രമല്ല, അതിനുശേഷം സ്വന്തം ബന്ധുക്കളൊക്കെ മരിച്ചാൽ ചെയ്യാറുള്ള ഉദകക്രിയൊക്കെ ചെയ്തു എന്നാണ്. ഉദക ജലം തർപ്പണം ചെയ്യാനും പിതൃക്കൾക്ക് വേണ്ടി തർപ്പിക്കാറുണ്ട്, ജലം തർപ്പിക്കും. അവരെ ജ്യേഷ്ഠാനുജന്മാർ ഗോദാവരി നദിയിൽ ഇറങ്ങിയിട്ട് ജടായുവിന് വേണ്ടിയുള്ള ഉദകക്രിയകൾ കൂടി ചെയ്തു എന്നാണ് ഈ അറുപത്തിയെട്ട് വരെയുള്ള സർഗത്തിൽ പറയുന്നത്. അതിനുശേഷം അവർ വീണ്ടും സീതാന്വേഷണത്തിന് പോകുന്നതും തുടർന്നുള്ള സംഭവങ്ങളൊക്കെയാണ് എഴുപത്തിയഞ്ചാമത്തെ സർഗത്തോട് കൂടിയിട്ട് ആരണ്യകാണ്ഡം സമാപിക്കുകയാണ്. അപ്പോൾ അത് സമാപിച്ചു കഴിഞ്ഞാൽ വാൽമീകി രാമായണത്തിൽ ആരണ്യകാണ്ഡം പറഞ്ഞതിന് ശേഷം ഇതേ ഭാഗങ്ങളൊക്കെ മറ്റു രാമായണങ്ങളിൽ എപ്രകാരമാണ് പ്രതിപാദിച്ചുള്ളത് നോക്കാം. അത് തുടർന്നുള്ള പ്രഭാഷണം കേൾക്കാം. തൽക്കാലം ഇവിടെ ഉപസംഹരിക്കുകയാണ്. നമസ്കാരം.